ഇന്ന് രണ്ടായിരത്തി രണ്ടിൽ പറപ്പൂർ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ നിന്ന് പ്രധാനാധ്യാപകനായി റിട്ടയർ ചെയ്ത വി കെ ആന്റണി മാസ്റ്ററുടെ കൂടെയാണ് ഇന്ന്. ഇന്നിങ്ങനെ കൂടാൻ ഒരു പ്രത്യേകിച്ചൊരു കാരണം കൂടിയുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ റിട്ടയർ ചെയ്ത പ്രിയപ്പെട്ട ആന്റണി മാസ്റ്ററുടെ കഴിഞ്ഞ ആറു വർഷത്തെ ജീവിതം ഒരുപക്ഷെ അന്ധകാരത്തിലായിരുന്നു എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ മെയ്യിലാണ് അദ്ദേഹം ഓപ്പറേഷനിലൂടെ കാഴ്ച വീണ്ടെടുത്തത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏവർക്കും SHAVOICEലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മോടൊപ്പമുള്ളത് ഇന്ന് വി കെ ആന്റണി മാസ്റ്ററും പുലിക്കോട്ടിൽ ഫാമിലി അസോസിയേഷന്റെ നിലവിലുള്ള പ്രസിഡന്റ് പി വി ആന്റണി മാസ്റ്ററും മുൻ പ്രസിഡന്റായിട്ടുള്ള ജോണോ പുലിക്കോട്ടിൽ, അദ്ദേഹം പൊതുപ്രവർത്തകൻ കൂടിയാണ്. ഇപ്പോ പുലിക്കോട്ടിൽ ഫാമിലി അസോസിയേഷന്റെ നേത്രദാന കമ്മിറ്റിയുടെ കൺവീനറായി പ്രവർത്തിക്കുക കൂടി ചെയ്യുന്ന വ്യക്തികളാണ്. ഏവർക്കും ഈ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി രണ്ടിൽ റിട്ടയർ ചെയ്തിട്ട് ഏതാണ്ട് പതിനഞ്ച് പതിനാറ് വർഷത്തോളം കാഴ്ചയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു ആറു വർഷമായിട്ട് തീരെ കാഴ്ച പോയൊരവസ്ഥയായിരുന്നു. എന്താണ് കാഴ്ച പോകുന്നതിനുള്ള കാരണം?
കുറച്ച് മുന്നേ തന്നെ ചെറിയ കാഴ്ചയ്ക്ക് ചെറിയ കുഴപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പല ഡോക്ടർമാരെ കണ്ണ് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇത് ഒരു പാരമ്പര്യ രോഗമാണ്, കോർണിയയെ ബാധിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ ഇതിനെ മരുന്നൊന്നുമില്ല, ഇതിനെ ചികിത്സ cornea മാറ്റിവെക്കൽ മാത്രം ആണെന്ന് അവർ ഉപദേശിച്ചു. ആ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു കണ്ണിന്റെയാണ് ചെയ്തേക്കണേ, മറ്റൊരു കണ്ണിനെ വൈകാതെ എന്നുള്ള നിലയിലാണ്.
ആ ആ ചെയ്യാം ആ
അപ്പൊ ഇതെങ്ങനെ സാധ്യമായത്? ഈ ഒരു രീതിയിൽ മാഷിക്ക് ഈ കാഴ്ച ലഭിക്കാനുള്ള cornea ഇതൊക്കെ എങ്ങനെയാണ് മാച്ച് ചെയ്ത് ലഭ്യമായത്?
ആ ആ ആ ഈ cornea ആൾക്കാരിൽ നിന്ന് സ്വീകരിച്ച് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ eye ഹോസ്പിറ്റലിന് കൊടുക്കുന്ന വളണ്ടിയർ സംഘത്തിലെ ഒരു അംഗമായിരുന്നു. എന്നോട് പറയേണ്ട ഈ cornea വിദഗ്ധയായ ഒരു ഡോക്ടറുണ്ട്, അനിറ്റ ജബ്ബാർ എന്ന് പറയുന്ന അതിവിദഗ്ധയായ ഒരു ഡോക്ടർ.
ഡോക്ടറുടെ പേര് അനിറ്റ ജബ്ബാർ ഡോക്ടറാണ്. അതെ. ആ അങ്ങനെ വരുമ്പോ ഈ cornea ലഭിക്കണല്ലോ, അത് എങ്ങനെയാണ് മാച്ച് ചെയ്ത് ലഭിച്ചത്?
അങ്ങനെ
അതെങ്ങനെയാണ്?
പലരുടെയും cornea ശേഖരിച്ചിട്ടുള്ള ഒരു cornea bank അവിടെയുണ്ട്.
അവിടെയുണ്ട്.
അപ്പോൾ ആ ബാങ്കിൽ നിന്ന് നമുക്ക് അനുയോജ്യമായ cornea വെച്ച് പിടിപ്പിക്കും.
അവര് ടെസ്റ്റ് ചെയ്ത് ഏതാണോ മാച്ച് എന്ന് നോക്കി അതനുസരിച്ചാണ് വെച്ച് പിടിപ്പിച്ച ഓപ്പറേഷൻ നടന്നത്.
ആ ആ ആ
എത്ര നേരം എടുത്തു ഓപ്പറേഷൻ?
ആ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഓപ്പറേഷനൊക്കെ അവസാനിച്ചു.
എല്ലാം കഴിഞ്ഞു,
പക്ഷേ എനിക്ക് വേദനയൊന്നും ഉണ്ടായില്ല, മരുന്ന് കഴിക്കേണ്ടി വന്നില്ല.
വന്നു തന്നെയില്ല.
അതിനുശേഷം ആ ആ ആ ആ ആ വേദനയില്ലാതെ ആ ആ ആ അത് ഓപ്പറേഷൻ നടന്ന അന്ന് കണ്ണ് മൂടിക്കെട്ടി.
അത്രയും സിമ്പിൾ ഓപ്പറേഷൻ ആണ് ഒരു തരത്തിൽ പറഞ്ഞാൽ. ഗൗരവമുള്ള ഓപ്പറേഷൻ ആണെങ്കിലും വേദനയൊന്നും ഇല്ലാത്ത തരത്തിലായിരുന്നു നമുക്ക് അനുഭവപ്പെട്ടത്. എത്ര ദിവസം കണ്ണ് മൂടി കെട്ടിയിരുന്നു? ഉവ്വ്
പിറ്റേ ദിവസം പിന്നെ കണ്ണിൻ്റെ കെട്ട് അഴിക്കുകയും ചെയ്തു.
ഉവ്വ്.
കെട്ട് അഴിച്ചപ്പോൾ തന്നെ എനിക്ക് അവിടെയുള്ള ഡോക്ടർമാരുടെ മുഖമൊക്കെ വ്യക്തമായിട്ട് കാണാൻ സാധിച്ചു.
എല്ലാവരെയും കാണാൻ പറ്റുന്നുണ്ട്. അതെന്തായാലും സന്തോഷമുള്ള കാര്യമാണ്.
ആ ഒരു സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു അത്. പിന്നെ ഡിസ്ചാർജ് ചെയ്തു.
മാഷിക്ക് മറ്റ് അസുഖങ്ങൾ, പ്രമേഹം അങ്ങനെ ഉണ്ട്.
അതൊക്കെയുണ്ട്, പ്രമേഹ
അതൊക്കെ ഉണ്ടെങ്കിലും ഇത് ചെയ്യാവുന്ന ഒരു ഓപ്പറേഷൻ ആണ്.
ആ ആ ആ ആ ആ അതെ അതെ.
അതും കൂടിയാണല്ലോ ഇപ്പൊ ഇതിലൊരു കാര്യം. അതെ,
മറ്റ് രോഗങ്ങൾ ഉണ്ടെങ്കിലും ഈ cornea ഓപ്പറേഷൻ നടത്താൻ ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല എന്നുള്ളതാണ് അതിന്റെ
മാ പ്രായവും ഒരു പ്രശ്നമില്ല എന്ന് ഡോക്ടർ നിർദ്ദേശിച്ച് പറഞ്ഞത്.
അവർ പറയുന്നത്. ഓഹോ ഹോ ഹോ
അപ്പോൾ എത്ര വയസ്സായ ആൾക്കും ഈ cornea മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയനാകാം.
ഇത് ചെയ്യാവുന്ന വിധേയനാവാം. എന്ത് ചെലവ് വന്നു?
ഈ ഓപ്പറേഷന് ഏകദേശം അമ്പതിനായിരം രൂപ ചെലവ് വന്നത്.
അത് ഇൻഷുറൻസ് കവറേജ് ഉണ്ടോ ഇതിന്?
ആ ഇൻഷുറൻസിന് വളരെ കുറച്ച് സംഖ്യ മാത്രമേ ലഭിച്ചുള്ളൂ.
ഇരുപതിനായിരം രൂപയാണ് ഇൻഷുറൻസിൽ നിന്ന് ലഭിച്ചത് ഈ അമ്പതിനായിരം രൂപയിൽ.
ആ ഇല്ല.
മാഷിക്ക് ഈ ഒരു ഒരു cornea മാറ്റി വെച്ച ഒരാള്, കാഴ്ചയിലേക്ക് തിരികെ വന്ന ഒരാള് എന്നുള്ള നിലയിൽ മാഷിക്ക് സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
ഈ cornea രോഗികൾ ശസ്ത്രക്രിയക്ക് വിധേയമാകാതെ മടിച്ച് നിൽക്കാതെ ശസ്ത്രക്രിയക്ക് വിധേയം ആവണമെന്നാണ്. നമ്മൾ കാഴ്ചയില്ലാത്തവരെ കൊണ്ടു നടക്കാൻ വീട്ടിലുള്ളവർക്ക് വലിയ ബാധ്യതയാണ്. അപ്പോൾ ഇങ്ങനെ ശസ്ത്രക്രിയ വിധേയമായി കാഴ്ച ലഭിച്ചാൽ നമുക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ രോഗികൾ, എങ്ങനെയുള്ള രോഗികൾ ശസ്ത്രക്രിയക്ക് വിധേയമാവാൻ മുന്നോട്ട് വരണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. അതേസമയം ഈ ശസ്ത്രക്രിയ നടത്തുന്നതിന് cornea ലഭിക്കാൻ ലഭിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിന് മരിച്ചു മരിക്കുന്ന നല്ല ആരോഗ്യമുള്ള കണ്ണുള്ളവർ മരിക്കുമ്പോൾ അവരുടെ കണ്ണുകൾ ഈ ദാനം ചെയ്യാൻ എൻ്റെ ബന്ധുക്കൾ മുന്നോട്ട് വരണമെന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
പുലിക്കോട്ടിൽ അസോസിയേഷൻ
പുലിക്കോട്ടിൽ ഫാമിലിയുടെ അംഗങ്ങൾ ഈ ശസ്ത്രക്രിയ അല്ല ഈ cornea ദാനം ലഭിക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്.
cornea
അപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർ ഈ പുലിക്കോട്ടിൽ ഫാമിലി ഭാരവാഹികളെ
ജോൺ മാഷ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയെ, അതെ,
അറി അറിയിക്കേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെയും സംഘടനകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതിലൊന്നാണ് വാടാനപ്പള്ളി സെൻറ്റ് വിൻസെൻ്റ് പോൾ സംഘടന. അപ്പോൾ അവരുടെ പ്രവർത്തന ഫലമായിട്ട് ആ പ്രദേശത്ത് നിന്ന് ഏകദേശം അറുപത് വ്യക്തികൾ ഈ ഒരു വർഷം തന്നെ cornea ദാനം ചെയ്തിട്ടുണ്ട്.
ഈ ഒരു വർഷം തന്നെ
അപ്പോൾ അതുകൊണ്ട് മറ്റു സ്ഥലങ്ങളിലും ഇതുപോലെ ജനങ്ങൾ മുന്നോട്ട് വന്ന് ആ cornea ദാനം ചെയ്യാൻ മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കൂട്ടായ്മകൾ ഉണ്ടാവണം. അതെ, ആറു വർഷം ഇരുട്ടിന്റെ ലോകത്തിൽ നിന്ന് ഇപ്പോ നല്ല തെളിമയുള്ള കാഴ്ചയുടെ ലോകത്തേക്ക് തിരികെ വരാൻ ഇത് കാരണമായി. ഇത് കാരണമായത് നേത്രപടലം ലഭിച്ചത് കൊണ്ടാണ്. നേത്രപടലം ലഭിക്കണമെങ്കിൽ മാഷ് നേരത്തെ പറഞ്ഞതുപോലെ ആളുകൾ അവരുടെ cornea അല്ലെങ്കിൽ നേത്രപടലം മരണാനന്തരം അത് ഡൊണേറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് വരേണ്ടതുണ്ട്. ആ പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ കുറെ കൂടി ഊർജിതമാകേണ്ടതുണ്ട് എന്ന് കൂടിയാണ്. വി ജെ ഡേവിസ് ആണ് കൂടെയുള്ളത്. മാഷുടെ അടുത്ത ബന്ധു കൂടിയാണ് ഡേവിസ്. ഡേവിസിന് ഈ ചാനലിലേക്ക് സ്വാഗതം.
ഇതിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ കാഴ്ച തീരെ ഇല്ലാതായിട്ടില്ല, അതിങ്ങനെ കുറേശ്ശെ കുറഞ്ഞു വരികയാണ്.
കുറഞ്ഞു വരുന്നു.
അപ്പോൾ മാഷ് ചെയ്തപ്പോൾ ഇവിടെ സക്സസ്ഫുൾ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് അധികം ലേറ്റ് ആവാതെ തന്നെ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ പോയിട്ട് ഡേറ്റ് ഫിക്സ് ചെയ്ത് പോന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒക്ടോബർ പതിനാ പതിനാലാം തീയതിയാണ് അവർ സർജറി റെഡി.
അവർ ഈ നേത്രപടലം മാറ്റി വെക്കണം തന്നെയാണ് പറയണത്, അതിന് തന്നെയാണ് തകരാറ്.
ആ അതന്നെ, പക്ഷേ അതന്നെ.
എന്തായാലും വരാൻ പോകുന്ന ഓപ്പറേഷൻ സക്സസ് ആവട്ടെ, ഏറ്റവും നല്ല രീതിയിൽ അങ്ങേക്ക് കാഴ്ച ലഭിക്കാൻ ഇടവരട്ടെ എന്ന് കൂടി. വി കെ ആന്റണി മാസ്റ്ററുടെ കാഴ്ച തിരികെ ലഭിക്കുന്നതിന് കൃത്യമായ പ്രവർത്തനം നടത്തിയ വ്യക്തികളിൽ ഒരാളാണ് പുലിക്കോട്ടിൽ ഫാമിലി അസോസിയേഷന്റെ മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ നേത്രദാന കമ്മിറ്റിയുടെ കൺവീനറും പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പാവറട്ടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ മെമ്പർ കൂടിയായിരുന്ന പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ജോൺ മാസ്റ്റർ. മാഷിക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൽ ഇറങ്ങിയിട്ട് പിന്നെ അനുഭവപ്പെട്ടിട്ടുള്ള ബുദ്ധിമുട്ട് എന്താണെന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇപ്പോൾ നേത്രം ദാനം ചെയ്യുക എന്നുള്ളത് ആളുകൾക്ക് വളരെ താല്പര്യമുള്ള കാര്യമാണ്. ആറ് മണിക്കൂറിനുള്ളിലെ ശരീരത്തിൽ നിന്ന് നേത്രപടലം മാറ്റുവാനുള്ള പ്രക്രിയ നടന്നു കിട്ടിയാൽ മാത്രമേ നമുക്ക് ഈ പ്രവർത്തനം നടത്താനായിട്ട് കഴിയുള്ളൂ. ഇനി
ഒരു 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 സെക്കൻഡ്, ഇത് അങ്കമാലിയിലല്ലാതെ തൃശ്ശൂർ ആരും ഇത് നേത്ര ബാങ്ക് അല്ലെങ്കിൽ ഈ cornea ശേഖരിക്കുന്ന ഒരു സംവിധാനം തൃശ്ശൂരില്ല.
തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ നേതൃത്വത്തിൽ ഈ സംവിധാനമുണ്ട്. ഈ അവിടെ നടക്കുന്ന മരണങ്ങളുടെ എല്ലാം അവിടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡൊണേഷൻ എന്നുള്ള നിലയിൽ അവിടെയുള്ള കണ്ണുകളെടുത്ത് ഈ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ള ആ ഇതിലേക്കാണ് കണ്ണുകൾ എടുക്കുന്നത്.
മാത്രം എടുക്കും. അപ്പോഴും അമലക്കാരും കൊടുക്കണത് അങ്കമാലിയിലേക്കാണ്
ആ അങ്കമാലി എന്നല്ല, I bank of ഇന്ത്യയിലേക്കാണ് I ഡൊണേറ്റ് ചെയ്യുന്നത്.
കൊടുക്കുക. ഓ
അപ്പോൾ ഇന്ത്യയിലെ എവിടെ നടക്കുന്ന ശസ്ത്രക്രിയക്കും ആരാണ് ആദ്യം മുന്നിട്ട് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ അവർക്ക് കൈമാറുക എന്നുള്ളതാണ് ഈ പറഞ്ഞ നേത്രപടലം.
അതെ, ഈ eye bank of India എന്ന് പറയുന്നത് ഈ അങ്കമാലിയിലെ യൂണിറ്റിനെയും അതിന്റെ ബ്രാഞ്ച് പോലെയാണ് കാണുന്നത്.
അതിന്റെ ബ്രാഞ്ചാണ്. അതെ അതെ അതെ.
അത് ഏറ്റവും നന്നായി പോകുന്ന ഒരു സംവിധാനം അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലിന്റെ
ആ അങ്കമാലി ഒന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറിനുള്ളിൽ ഈ പറഞ്ഞ അറുപതോളം കിലോമീറ്റർ ദൂരെ നിന്ന് എടുത്ത് അവർ കൊണ്ടുപോകാനുള്ള സൗകര്യം അവര് കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മൾ അവരെയാണ് കൂടുതൽ ആശ്രയിക്കുന്നത്.
ഉവ്വ്. അപ്പൊ ഇതിൽ മറ്റൊരു ചോദ്യം ഉയർന്നു വരുന്നത്, ഇപ്പൊ ഈ കണ്ണ് ദാനം ചെയ്താൽ പിന്നെ കണ്ണ് അങ്ങനെ പോയി അവിടെ കുഴിയാവോ അല്ലെങ്കിൽ എന്താണ് അവിടെ നടക്കുക എന്ന് ആളുകൾ പലപ്പോഴും ഒരു അബദ്ധധാരണയുടെ അടിസ്ഥാനത്തിൽ ഭയക്കുന്നുണ്ട്. അപ്പോ നേത്രപടലം എടുക്കുമ്പോ എന്താണ് അവർ ചെയ്യുക അവിടെ?
പണ്ട് കാലത്ത് ഈ ഗ്ലോബ് ഒന്നാകെ എടുക്കുന്ന ഒരു ശസ്ത്രക്രിയയാണ് പണ്ട് നടന്നിരുന്നത്.
ഓ
അതിന് പകരം അതേ ഗ്ലോബ് അതേപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് ഗ്ലോബ് വെച്ച് കൊടുക്കുകയാണ് പണ്ട് ചെയ്തിരുന്നത്.
ചെയ്തില്ല.
ഇപ്പൊ ആ രീതി മാറി. ആ നേത്രപടലം മാത്രമാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതെടുത്തിട്ട് അതിന് പകരം അതിന് അനുയോജ്യമായ ഒരു സംവിധാനം അവിടെ പിടിപ്പിച്ചു കൊടുക്കുകയും ചെയ്യും.
അപ്പോ
ഇത് വളരെ നേർത്ത ഒരു വസ്തുവാണ്.
പടലം
നിലത്ത് വീണാൽ പോലും നമുക്കത് കാണാൻ കഴിയില്ല. അത്രയും വളരെ അത്രയും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വസ്തുവാണ് ഈ cornea എന്ന് പറയുന്നത്.
ട്രാൻസ്പെറന്റ് ആണ്,
അപ്പൊ വളരെ ചെറിയൊരു ഭാഗം മാത്രമേ കണ്ണിന്ന് എടുക്കുന്നുള്ളൂ. അത് മൃതശരീരത്തിന് അപാകതയോ വേറെ യാതൊരു വിഷയവും ഉണ്ടാവില്ല.
കാഴ്ചയിലൊരു ബുദ്ധിമുട്ടോ ഉണ്ടാവില്ല.
അല്ല, ആ മൊത്തത്തിൽ കാണുമ്പോൾ പഴയതിനേക്കാളും കുറേ കൂടി ആകർഷകമായാണ് അവർ സംവിധാനം ചെയ്തിട്ട് പോവുക.
പോവുക
പിന്നെ പ്രശ്നമുള്ളത് ഹൃദയ സംബന്ധമായ അസുഖമുള്ളവര് അതിനെ ആസ്പിരിൻ പോലെയുള്ള ബ്ലഡ് ഡൈലൂഷന്റെ ടാബ്ലറ്റ്സ് ഉപയോഗിക്കുന്ന ആളുകളിൽ മാത്രമേ ചെറിയ ബ്ലഡിന്റെ ഒരു ലീക്കേജിന്റെ ചെറിയൊരു സാധ്യത ഉള്ളൂ.
വിഷയമുള്ളവര്.
അത് അറിയുകയാണെങ്കിൽ അതിനുള്ള മെഡിസിനും കൂടി ചെയ്തിട്ടാണ് ഈ കണ്ണെടുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത് യാതൊരു വിധത്തിലെ വിഷയം ഉണ്ടാവില്ല.
എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെയുള്ള ആളുകളുടെ എടുക്കാൻ കഴിയും? എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്?
രണ്ട് വയസ്സ് മുതലേ ഏത് പ്രായത്തിലുള്ള ആളുകളുടെയും കണ്ണ് നമുക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കാനായിട്ട് സാധിക്കും. നൂറ് ശതമാനം കാണാൻ കഴിയാതെ ചുമര് പിടിച്ചും നടക്കുന്ന ഒരാളെ സംബന്ധിച്ച് വലിയൊരു സൗഭാഗ്യമാണ് ഇതിലൂടെ ലഭിക്കുന്നത്.
തർക്കമില്ല. മരണപ്പെട്ട ആളെ സംബന്ധിച്ച്, അവരുടെ കുടുംബത്തെ സംബന്ധിച്ച്, അവരുടെ മരണപ്പെട്ടു പോയ ഏറ്റവും അടുത്ത ബന്ധുവിന്റെ കണ്ണിലൂടെ മറ്റൊരാൾ കാണുന്നു എന്നുള്ളത് അവർക്കും സന്തോഷകരമായ സംഗതിയാണ്. അങ്ങനെ ചെയ്ത് പോകുമ്പോൾ, അങ്കമാലി വന്ന് ഇത് ചെയ്ത് പോകുമ്പോൾ ഈ മരണപ്പെട്ട ആളുടെ വീട്ടുകാര് സാമ്പത്തികമായിട്ട് ചെലവ് വഹിക്കേണ്ടി വരുന്നുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ?
സാമ്പത്തികമായിട്ട് യാതൊരു ചെലവും ഇവർ വഹിക്കേണ്ടതില്ല, ആർക്കും അങ്ങനെയുള്ളത് വരുന്നില്ല.
പുലിക്കോട്ടിൽ ഫാമിലി അസോസിയേഷന്റെ കീഴിൽ ഈ നേത്രദാന കമ്മിറ്റി രൂപീകരിച്ചിട്ട് ഇപ്പൊ എത്ര കാലമായി?
ഇപ്പൊ രണ്ടു വർഷത്തോളമായി
രണ്ടു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ പ്രവർത്തന പരിധിയിൽ എത്രത്തോളം നേത്രപടലമാണ് നിങ്ങൾക്ക് സംഘടിപ്പിക്കാനായത്?
നമ്മൾ പതിമൂന്ന് ആളുകളിൽ നിന്ന് ഇരുപത്തിയാറ് നേത്രപടലാണ് നമുക്ക് ശേഖരിക്കാൻ സാധിച്ചിട്ടുള്ളത്.
നമ്മളിപ്പോ ഈ ചാനലിൽ നമ്മളെ നിങ്ങളുടെ നമ്പർ കൊടുക്കുമ്പോൾ എവിടുന്നൊക്കെ വിളിച്ചാൽ നിങ്ങൾ ഇതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും? ഏതാണ്ട് മണലൂർ നിയോജകമണ്ഡലത്തിലൊക്കെ നമുക്ക് നടത്താനായിട്ട് സാധിക്കും.
ൊക്കെ നമുക്ക് ഈ പറഞ്ഞ പ്രവർത്തനം നടത്താനായിട്ട് സാധിക്കും.
അതിന് നിങ്ങൾ തയ്യാറാണോ?
ഈ വാ ആ വാടാനപ്പള്ളിയില് മള്ളൂർ നിയോജകമണ്ഡലത്തിന്റെ തന്നെ വാടാനപ്പള്ളിയിലെ നല്ല നിലയിൽ അവിടെ വിൻസെന്റ് പോളിന്റെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ
അവിടെ അവർ അവിടെ അവർക്ക് എത്രത്തോളം ഇതുപോലെ ആക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
അവരവിടെ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാല് കണ്ണ് കൊടുത്തിരിക്കണം എന്ന ഒരു സ്ഥിതി അവിടെ എത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എന്താണ് കണ്ണ് കൊടുക്കാഞ്ഞത്, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം അവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആര് മരണപ്പെട്ടാലും അവരവിടെ കണ്ണ് കൊടുത്തിരിക്കും.
അവിടുത്തെ പ്രചരണം കൊണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പ്രിയപ്പെട്ട ഇ ബി ഉണ്ണികൃഷ്ണൻ, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു, സജീവ രാഷ്ട്രീയ രംഗത്തുണ്ടായിരുന്ന പ്രിയപ്പെട്ട സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണ് ഇതുപോലെ അവിടെ നിന്ന് എടുത്തത് കണ്ടിരുന്നു. കളക്ഷൻ അവരുടെ എത്ര എത്ര കളക്ഷനായി?
അവര് ഇരുന്നൂറിന്റെ അടുത്ത് കളക്ഷൻ ആയതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷം തന്നെ അമ്പത്തെട്ട് കണ്ണുകളോ മറ്റോ അവരെ കൊണ്ട് കണ്ണുകൾ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഈ ഒറ്റ വർഷം അമ്പത്തെട്ട് കണ്ണുകൾ അവർക്ക്, അമ്പത്തെട്ട് പേരുടെ
ആ അമ്പത്തെട്ട് പേരുടെ എന്ന് പറഞ്ഞാൽ അതിന്റെ ഇരട്ടി കണ്ണുകൾ കിട്ടിക്കഴിഞ്ഞു.
ഇരട്ടി. ഉവ്വ് ഉവ്വ്.
പഴയ വാടാനപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് പി വി രവീന്ദ്രൻ മാഷ്
രവീന്ദ്രൻ മാഷ് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് അധികായനായ ഒരു വ്യക്തിയായിരുന്നു രവീന്ദ്രൻ മാഷ്. മാഷിന്റെ കണ്ണും ഇതുപോലെ കൊടുത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ കൊടുക്കുമ്പോൾ സമൂഹത്തിൽ കുറെ കൂടി അതിന്റെ ഇമ്പാക്റ്റ് ഉണ്ടാവും, കൂടുതൽ ആളുകൾക്ക് കൊടുക്കാൻ തോന്നും എന്നുള്ളത് ഒരു സംഗതിയാണ്.
നേത്രദാനത്തിന് വലിയ പ്രോത്സാഹനം ലഭിക്കും. അതുവഴി കണ്ണുകൾ ആറ് മണിക്കൂറിനുള്ളിൽ എടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ചൊക്കെ അതിനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു പത്ത് മണിക്കൂർ, ഇപ്പോൾ മൊബൈൽ ഫ്രീസറിലാണ് ഒരു ബോഡി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് മണിക്കൂർ സമയം സാവകാശം നമുക്ക് ലഭിക്കും. മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ ശരീരാവയവങ്ങളും മൃതാവസ്ഥയിലായാൽ പോലും അഞ്ച് മണിക്കൂർ സമയം സജീവമായി നിലനിൽക്കാനായിട്ട് ഈ കണ്ണിന് സാധിക്കുന്നു എന്നുള്ളതാണ്.
ഡി കെ തുടങ്ങും. അതെ,
ഒരാളുടെ ശരീരത്തിൽ മരിക്കാത്തൊരു അവയവമായിട്ട് കുറച്ച് സമയം കൂടി നിലനിൽക്കുന്നത് കണ്ണാണ്. അപ്പൊ ആ കണ്ണ് സാധാരണ സ്ഥിതിയിൽ അഞ്ച് മണിക്കൂർ ഇപ്പോൾ ഗ്ലാസ് വെച്ച് കൊടുക്കുകയോ അതുപോലെ ഫാൻ ഓഫ് ചെയ്ത് മറ്റേ ഈർപ്പാവസ്ഥ നിലനിർത്താനായിട്ട് സാധിച്ചാൽ കുറച്ചും കൂടി സമയം വേണമെങ്കിൽ കൂടുതൽ സമയം നമുക്ക് ആ പത്ത് മണിക്കൂർ വരെ നമുക്കത് കണ്ണുകൾ എടുക്കാനായിട്ട് സാധിക്കും.
ഫ്രീസറിലാണെങ്കിലും പത്ത് മണിക്കൂർ വരെ വരെ
അപ്പോൾ അത്തരം ഒരു സാഹചര്യമുണ്ട്. അതുപോലെ ഇന്ത്യയിൽ തന്നെ ഈ കോർണിയയുടെ അഥവാ നേത്രപടലത്തിന്റെ തകരാറ് മൂലം ഒരു ലക്ഷത്തിലധികം ആളുകൾ കണ്ണ് കാത്തു നിൽക്കുകയാണ്. അപ്പൊ അവരെ ജീവിതത്തിലെ വെയിറ്റിംഗ് ആണ്.
അത്രയാള് വെയിറ്റിംഗ് ആണ് ഇപ്പൊ.
അപ്പൊ അവരെ ജീവിതത്തിലെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണമെങ്കിൽ നേത്രദാനം നമ്മൾ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ. അതിനെ നമുക്ക് ഒത്തൊരുമിച്ച് പരിശ്രമിക്കാം. പ്രകാശത്തിന്റെ പാതയിലേക്ക് ആളുകൾ നയിക്കുന്ന പ്രവർത്തനത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്തായാലും ഇത് കൂടുതൽ ആളുകൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തില് ഒരു ലക്ഷത്തോളം ആളുകൾ ഈ നേത്ര പഠനത്തിനായി കാത്തിരിക്കുന്ന സാഹചര്യം ഇന്ത്യയിലുള്ളപ്പോ ആ അത്തരം ആളുകളെ നമുക്ക് കാഴ്ചയുടെ ലോകത്തേക്ക് തിരികെ നടത്താൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ് ഇത്. കണ്ണ് മണ്ണോടലിഞ്ഞു പോയതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനില്ല. പക്ഷേ മറിച്ച് അഞ്ച് മണിക്കൂറിനുള്ളിൽ ആ നേത്രപടലം എടുക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകളെ വെളിച്ചത്തിന്റെ ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറെ സന്തോഷകരമായ സംഗതി. എന്തായാലും പങ്കെടുത്ത ആന്റണി മാസ്റ്റർക്കും ഇതിന് നേതൃത്വം കൊടുക്കുന്ന ജോണോ പുലിക്കോട്ടിലിനും പ്രിയപ്പെട്ട പി വി ആന്റണി മാസ്റ്റർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. കൂടുതൽ ആളുകൾ ഈ നേത്രദാനത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.